ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടിയാണ് ചെയ്യുന്നത്. Because ഷെയിൻ നിഗം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മലയാള സിനിമകളിൽ മുകളിലേക്ക് കയറി വരുന്ന മികച്ച ഒരു യുവതാരം. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് കുറച്ചൊക്കെ വിവാദങ്ങളിൽ പെട്ടുവെങ്കിലും എന്നെ സംബന്ധിച്ച് ഷെയിൻ നിഗം മികച്ച ഒരു ടാലൻറ്റഡ് ആക്ടറാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ UP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഹലോ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിൽ ഷെയിൻ നിഗമായിരുന്നു പ്രധാന കഥാപാത്രം. ശേഷം ബാലതാരമായിട്ട് അൻവർ എന്ന സിനിമയിലും കണ്ടതായി ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തെ പൂർണ്ണമായും ഞാൻ ശ്രദ്ധിക്കുന്നത് അന്നയും റസൂലും എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായി വന്നപ്പോഴാണ്. കാണാൻ വളരെ മെലിഞ്ഞുണങ്ങിയ ഒരു പയ്യനാണെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പാർക്കുള്ള ഒരു ആക്ടറാണ് എന്ന് കണ്ടപ്പോൾ തന്നെ തോന്നി. പിന്നീടാണ് ഇത് നടൻ അബിയുടെ മകനാണ് എന്ന് മനസ്സിലാക്കുന്നത്. ശേഷം പറവ, കുമ്പളങ്ങി നൈറ്റ്സ്, RDX, Ishq തുടങ്ങിയ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ. അതിൽ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കുമ്പളങ്ങി നൈറ്റ്സ്. അദ്ദേഹത്തിന്റെ നാളെ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയായ ബൾട്ടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇതുപോലെയുള്ള സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.